Good morning, Rajitha Balu ആണേ. ഇന്നും മോഹന ഓർക്കിഡ്സിലെ മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലും. ഇന്നത്തെ ചോദ്യം ഇപ്രകാരമായിരുന്നു. ഞാൻ നാല് ഇലകളുടെ ചിത്രം അയച്ചിട്ടുണ്ട്. എൻ്റെ കുറച്ചു ചെടികളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. എൻ പി കെ വളമാണ് ഞാൻ സാധാരണയായി കൊടുക്കുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇതിനുള്ള പ്രതിവിധി പറഞ്ഞു തരാമോ?
ഫോട്ടോസ് കണ്ടു. ഫോട്ടോസ് ഒന്ന് മുതൽ നാല് വരെയുള്ള നമ്പറിട്ടുള്ള ചിത്രങ്ങൾ. ഒന്നാമത്തെ നമ്പർ ഇട്ടത് ഒരു രോഗം, രണ്ട് മുതൽ നാല് വരെയുള്ള മറ്റൊരു രോഗം. ഈ രണ്ട് രോഗം ഓർക്കിഡുകളുടെ കൂടപ്പിറവിയാണ്. Orchid എവിടെയുണ്ടോ അവിടെ ഈ രോഗമുണ്ട്. പക്ഷേ ഈ ഇത് ക്ഷീണം ബാധിക്കുമ്പോൾ, ചെടികൾക്ക് ക്ഷീണം ബാധിക്കുമ്പോഴാണ് ഈ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ആരോഗ്യകരമായ വളർച്ച, ഞാനെപ്പോഴും പറയാറുള്ളത് ആരോഗ്യകരമായ വളർച്ച വേണം. മരങ്ങളുണ്ടായ ചെടിയാണ്, അതിൽ നിന്നാണ് അതിന് ഒരു കാരണവശാലും നമ്മൾ കൊടുക്കുന്ന വളങ്ങളല്ലാതെ മറ്റൊന്നും കിട്ടില്ല. അങ്ങനെ വളങ്ങൾ കൊടുത്ത് വരുമ്പോഴാണ് രോഗമുക്തി ഉണ്ടാവുള്ളൂ. ആരോഗ്യത്തോടു കൂടി വളർന്നു കഴിഞ്ഞാൽ രോഗങ്ങളുണ്ടാവില്ല. അപ്പം ആരോഗ്യമില്ലാത്ത സമയത്ത് രോഗങ്ങളുണ്ടാവും. അത് ഈ രോഗങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെയുള്ള രോഗങ്ങളാണ്. ഇപ്പം ഈ ഇത് സംഭവിച്ചിട്ടുള്ളത്, ഒന്നാമത്തെ നമ്പർ സംഭവിച്ചിട്ടുള്ളത് പിത്തിയം എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ വകഭേദമാണ്. ഇത് തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ഇതിന് സംഭവിക്കാൻ പോകുന്നത് ഈ ഇലകളുടെ ഇപ്പം സൈഡിൽ കൂടെ മഞ്ഞളിപ്പ് കയറിയിട്ട് വരുന്നുള്ളൂ. ഇനി ഇലകളുടെ പാട് വീഴും, പലയിടങ്ങളിലായിട്ടും പാട് വീഴും. ഇല ഇല പുള്ളിയല്ല, പാട് വീഴും. ഈ പാടുകൾ പരന്ന് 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 ഇങ്ങനെ വരും, നിറയും, ഇല നിറയും. എന്നാൽ പൂർണ്ണമായിട്ടും നിറയില്ല, ഇടയിൽ പച്ചപ്പ് കുറച്ചുണ്ടാവും. ആ അവസ്ഥയിലേക്കാണ് എത്തുക. ആ അവസ്ഥയിലെത്തിക്കുമ്പോൾ ഓരോ ഇലയ്ക്ക് മാത്രമല്ല പല ഇലകൾക്കും വരും. അത് ആ അവസ്ഥയിലേക്ക് എത്തുന്ന മുമ്പായിട്ട് നമ്മളിപ്പോൾ മരുന്ന് കൊടുക്കും. ഈ അവസ്ഥ നല്ല ഇപ്പം മരുന്ന് കൊടുത്താൽ അവിടെ നിൽക്കാവുന്ന അവസ്ഥയാണ്. ഇപ്പം ഈ ഇതിന് കൊടുക്കുന്ന മരുന്ന് കോണ്ടാഫ് എന്ന് പറഞ്ഞ മരുന്നാണ്. കോണ്ടാഫ് ഈ മരുന്ന് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളം ഇതിൽ നമ്മൾ ഇത് ഇത് കൊടുക്കുകയാണെങ്കിൽ ഈ രോഗത്തിന് ഇവിടെ തടഞ്ഞു നിർത്താൻ പറ്റും. കോണ്ടാഫ് മരുന്ന് ഓർക്കിഡിലേക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതൊന്നല്ല കേട്ടോ, മറ്റുള്ള വിളകൾക്ക് സസ്യങ്ങൾക്കാക്കിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മരുന്നാണ്. പക്ഷേ ഇതിൽ എക്സാകോണസോൾ തൊണ്ണൂറ്റിരണ്ട് ശതമാനം എക്സാകോണസോൾ ഉണ്ട്. എക്സാകോണസോളാണ് മഞ്ഞളിപ്പിനെ തടഞ്ഞു നിർത്തുന്നത്. ഇപ്പോൾ ഈ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ രോഗം പരക്കാതെ നോക്കാം. കൊടുത്തില്ല എങ്കിൽ ഈ രോഗം കൂടി കൂടി വന്ന് മറ്റുള്ള ഇലകളിലേക്ക് ബാധിക്കുകയും ബാധിക്കുന്ന സ്വഭാവം ഇതായിരിക്കും. ഇപ്പോൾ ഈ ഇപ്പോൾ ഇലയിൽ പാട് വീട് പല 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 പാടുകളും വീഴും. ഒരു ഇലത്തെ നാലോ അഞ്ചോ പാടുകൾ വീണ്ട ആ പാടുകൾ ഇങ്ങനെ പരന്ന് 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 ഇല മഞ്ഞ നിറം ബാധിക്കും. ആ അവസ്ഥയിൽ വരുമ്പോൾ ഈ കോണ്ടാഫിൽ നിൽക്കില്ല. അതിന് ഡൈഫൻ കോണസോൾ ചേർന്നുള്ള മരുന്നാണ് ഇതിന് കൊടുക്കേണ്ടത്. അതായത് സ്കോർ സ്കോർ എന്ന് പറഞ്ഞൊരു മരുന്നാണ് ആ സമയത്ത് കൊടുക്കേണ്ടത്. കൊടുത്തില്ലെങ്കിൽ അല്ലേ ആ പ്ലാന്റ് ആ ഭാഗം വെച്ചിട്ട് തന്നെ ഇല കേടായി, പിന്നെ തണ്ട് കേടായി, അങ്ങനെ പ്ലാന്റ് നശിച്ചു പോകാനും സാധ്യത വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുമ്പോഴത്തെ അവസ്ഥയായിരിക്കുന്നില്ല നിങ്ങൾ എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഉണ്ടാവുന്നത്. ആ നേരത്ത് ഇല ഞാൻ പറഞ്ഞ മാതിരി കൂടുതൽ മഞ്ഞച്ചു വന്നിട്ടുണ്ടെങ്കിൽ കോണ്ടാഫിൽ നിൽക്കില്ല. ആ സമയത്ത് നിങ്ങൾ മേടിക്കേണ്ടത് സ്കോർ എന്നൊരു പ്രൊഡക്റ്റ് മേടിക്കുക. സ്കോറിലാണ് ഡൈഫർ കോൺസോൾ കൂടിയ അളവിലുള്ളത്. ആ മരുന്ന് കൊടുക്കുമ്പോൾ സമൂലം കൊടുക്കണം. സമൂലം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇലയുടെ അടിയിലും കൂമ്പിലും ഇലയുടെ എല്ലാ ഭാഗത്തും കുറച്ച് കടയിലൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ആ രോഗം മാറുന്നത്. രണ്ട് തവണ കൊടുത്താൽ മതി, ആ മാറുമെന്നുള്ളൂ. ഇപ്പോൾ ഈ കോണ്ടാഫിന്റെ മരുന്ന് മറ്റ് രോഗം കാണിച്ചല്ല, ഇതിൽ ഇലപ്പുള്ളിയുടെ രോഗം കാണിച്ചില്ല, മൂന്നില കാണിച്ചില്ല, അതിനും കൂടി ഉപയോഗിക്കാവുന്നതാണ്. ഈ മഞ്ഞളിപ്പിന് ഇപ്പം നിങ്ങളിങ്ങനെ കൊടുക്കുന്നു കൊടുക്കും. പിന്നെ കാണിച്ച രണ്ട് മുതൽ രണ്ട് മുതൽ നാല് വരെയുള്ള രണ്ട് മൂന്ന് നാല് മൂന്നിലകൾ, ഈ മൂന്ന് മൂന്ന് ഇലകളും ബാധിച്ചുള്ള തുരുമ്പാണ്. തുരുമ്പിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് തരി, ഒരു തരി തുരുമ്പ് വരും. അത് വലുതായി വരുന്ന വലുതായി വന്നാണ് നിങ്ങൾ രണ്ടാമത്തെ ഇലയിൽ കാണിച്ചിട്ടുള്ളത്. മൂന്നാ മൂന്നാമത്തെ ഇല വന്നപ്പോൾ അത് ഒന്നുകൂടി പരന്നു. ആ മൂന്നാമത്തെ ഇല മഞ്ഞച്ചര ഇല വന്നിട്ടില്ലേ, നമ്പർ നാലിട്ടുള്ളത്, അത് എൻ്റെ നാലാമത്തെ സ്റ്റേജ് തന്നെയാണ്. ഫസ്റ്റ് സ്റ്റേജ് നമ്മളിത് കാണിച്ചിട്ടില്ല, നിങ്ങൾ ഫോട്ടോയിൽ കാണി കാണിച്ചിട്ടില്ല. നാലാമത്തെ സ്റ്റേജാണ് ഇത്. വരുമ്പോഴേക്കും ഈ ഇല ഈ തുരുമ്പ് പടർന്ന് ഇലയുടെ എല്ലാത്ത പറഞ്ഞ് മഞ്ഞ നിറം വരും. മഞ്ഞ നിറം കഴിഞ്ഞിട്ട് പിന്നെ വര അടുത്ത ഇലയിലേക്ക് വ്യാപിക്കും. ഇതിപ്പോൾ തൊടുന്ന ഇലകൾക്കും അത് വ്യാപിക്കും. അപ്പോൾ പിന്നെ ഈ ഇലയുടെ ഒരു ഭാഗം മഞ്ഞപ്പ് കൂടി കൂടി ഒരു ഭാഗം തണ്ടിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ വിഴയില്ല, എന്നവിടെ പിടിച്ച് നിൽക്കുകയും ചെയ്യും. ആ രൂപത്തിലാണ് അങ്ങനെ കണ്ടു നോക്കുക. സാവധാനം നമ്മൾ എടുത്ത് കളയാറ് പതിവ്. പക്ഷെ അതിനും മരുന്നൊക്കെ തന്നെ കൊടുത്താൽ മതി. ഈ കോണ്ടാഫ് പറഞ്ഞ മരുന്ന് തന്നെ കൊടുത്താൽ മതി. കോണ്ടാഫിൽ ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ്റിരണ്ട് ശതമാനം എക്സാ കോണസോൾ. ഇവിടെ എക്സാ കോണസോൾ അല്ല അതിന് ഗുണം ചെയ്യുന്നത്. ഈ എക്സാ കോണസോൾ കൂടാതെ മൂന്നോ നാലോ മരുന്നുകൾ എക്സ്ട്രാ അതിൽ എടുക്കുന്നുണ്ട്. ആ മരുന്നുകളാണ് ഈ ഈ തുരുമ്പിന് വേണ്ടിയിട്ട് തുരുമ്പിനെ പ്രതിരോധിക്കുന്നത്. അത് തുരുമ്പിനെ അവിടെ നിർത്തും, ഇനി വളരാൻ അനുവദിക്കില്ല, പരക്കില്ല. ഇനി ഇനി അടിച്ചു കഴിഞ്ഞാൽ ഈ ഈ രോഗം അവിടെ ചെന്ന് അവസാനിച്ചു, മറ്റുള്ളവരിലേക്ക് ബാധിക്കുകയില്ല. ഇതുപോലെ തൊടുന്ന ഇലകൾക്കും അത് ബാധിക്കില്ല.
അപ്പോൾ ഈ ഇത് കൊടുക്കുമോ? ഈ കോണ്ടാഫ് കൊടുക്കുമോ? കോണ്ടാഫ് തന്നെ ഒരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നിങ്ങൾ രണ്ട് പ്രാവശ്യം കൊടുത്താൽ, രണ്ടോ മൂന്നോ പ്രാവശ്യം, രണ്ട് പ്രാവശ്യം കൊടുത്താലും മതി. വേണമെങ്കിൽ വേണമെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം പോലും കൊടുക്കാം, അതൊന്നുമില്ല. പക്ഷെ ഇതല്ല പ്രധാന കാര്യം. ഇത് കൊടുത്തു വെച്ചിട്ട് രോഗം പരന്നില്ല, ഇവിടെ നിന്നു വരും. പക്ഷെ വീണ്ടും ആരോഗ്യമില്ല എങ്കിൽ ആ ചെടിക്ക് ഇനി പുതുതായിട്ട് പുതിയ മുളകളൊക്കെ പൊട്ടി വരുമ്പോൾ ആരോഗ്യമില്ലെങ്കിൽ ചെടികൾ പിന്നെ നാശത്തിലേക്കാണ് പോവുക. അതുകൊണ്ട് നിങ്ങൾ ആ ഈ എൻ പി കെ മാത്രം കൊടുത്തോണ്ട് പോരാ. എൻ പി കെ കൊടുക്കണമാതിരി തന്നെ കസബ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് കിട്ടും. കസബ കാൽസ്യം, സിങ്ക്, ബോറോൺ ചേർന്നാണ് അത്. എൻ പി കെ കൊടുക്കുന്ന മാതിരി തന്നെ N P K nitrogen, phosphorus, പൊട്ടാഷാണ്. അതുപോലെ തന്നെ കസബ കസബ കൊടുക്കണം. കസബ കൂടാണ്ട് സൾഫർ കൊടുക്കണം. നാല് പോഷക മൂലകങ്ങളും കൊടുക്കണം. അപ്പോഴാണ് ചെടി നന്നായി വരുള്ളൂ. മണ്ണിലുള്ളൊരു ചെടിയാണ് എങ്കിൽ അതിന് മണ്ണിൽ നിന്ന് പലതും എടുക്കാൻ കഴിയും. ഓർക്കിഡുകൾക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ എൻ പി കെയും കൊടുക്കണം, കസബയും കൊടുക്കണം, കൂടാതെ പ്രോട്ടീൻ കടന്ന് കളർ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള സാധനം കൊടുക്കുക. സൾഫർ കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾ സൾഫർ നിർബന്ധമായും കൊടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ ചെടിയിൽ സൾഫറേ ഇല്ല. സൾഫർ ഉണ്ട് നിങ്ങൾ കൊടുത്തിരുന്നുവെങ്കിൽ ഈ രോഗം വരില്ല. കാരണം സൾഫർ ഈ വക കുമിൾ രോഗങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സൾഫർ കൊടുക്കുക, രണ്ട് ഗ്രാം രണ്ടര ഗ്രാം സൾഫർ എടുക്കുക. മാസത്തിൽ രണ്ട് തവണ അത് കൊടുക്കുക. അപ്പോൾ ഈ രോഗങ്ങൾ തടയും. ഈ വരുന്ന രോഗങ്ങൾ വെച്ചാൽ ഈ ഇലപ്പുള്ളി, ഈ തുരുമ്പ് ഒക്കെ സൾഫർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തട സൾഫർ ഇതിനൊക്കെ തടഞ്ഞു നിർത്തും. അപ്പോൾ വളങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ സൾഫറും കൊടുക്കുക, മറ്റ് പോഷക മൂലകങ്ങളും കൊടുക്കുക. നിങ്ങളുടെ ചെടി നന്നാവും. സൾഫർ കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് വെള്ളത്തലേദിവസം വെള്ളത്തിൽ നന്നായി കലർത്തി നന്നായി കലർന്നതിന് ശേഷം പിറ്റേ ദിവസം അതിൻ്റെ തെളി അടി അതിലുള്ള പൗഡറെല്ലാം അടിയിൽ കൂടും. തെളി എടുത്തിട്ട് കൊടുത്താൽ കൊടുക്കുക. കൊടുക്കുമ്പോൾ ഈ വക രോഗങ്ങൾ വരാതെ നോക്കാം. മാത്രമല്ല സൾഫർ കൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. അപ്പോൾ എൻ പി കൊടുക്കുക, കസബ കൊടുക്കുക, സൾഫർ കൊടുക്കുക, പ്രോട്ടീൻ ചേർ ചേർന്നുള്ള വളങ്ങൾ, ഇല്ലെങ്കിൽ അമിനോ ആസിഡുകൾ. ഇത്രയും ചെടികൾക്ക് നിങ്ങൾ കൊടുത്താൽ മതിയാവുള്ളൂ. അപ്പോഴാണ് ചോദിച്ച ചെടികൾ ആരോഗ്യകരമായ വളർച്ച ഉണ്ടാവുള്ളൂ. വലിയ കൊല പൂവ് വരുള്ളൂ, കൊലകൾ കൂടുതൽ വരും, ചെടികൾ കാണാനും ഭംഗിയുണ്ടായിരിക്കും.
ചെടികൾ നശിക്കാത്ത രൂപത്തിലേക്ക് എത്തും. മാത്രമല്ല ചെടികളിൽ ഇലകളിൽ ഒരു ഇലപ്പുള്ളിയോ പാടോ മഞ്ഞളിപ്പോ ഒന്നും വരില്ല. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ ചെടികൾ നന്നാവും.
ഒരു കാര്യം ശ്രദ്ധിക്കണേ, പൗഡർ രൂപത്തിലുള്ള ഏതൊരു മെഡിസിനും നമ്മൾ തലേന്ന് തന്നെ മിക്സ് ചെയ്ത് വെക്കുക. തലേന്ന് നമ്മളിപ്പോൾ കലക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് അതിൻ്റെ ആ ഒരു പൗഡർ ഫോം കലങ്ങി താഴേക്കത് ഊറിയിരിക്കും. പിറ്റേന്ന് നമ്മൾ അതിൻ്റെ തെളി എടുത്തിട്ടാണ് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അല്ല എങ്കിൽ നമ്മൾ അപ്പപ്പോൾ തന്നെ കലക്കിയിട്ടാണ് ഈ സൾഫർ പോലെയുള്ള പൗഡേർഡായിട്ടുള്ള മെഡിസിൻസ് കൊടുക്കണതെങ്കിൽ നമുക്ക് ആ അതാത് മെഡിസിൻ്റെ പൗഡറിൻ്റെ കളർ ഏതാണോ ആ കളറ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീവ്സിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഇരിക്കും. അതൊരു ഭംഗികേടും കൂടിയാണ്. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഏത് പൗഡേർഡായിട്ടുള്ള മെഡിസിനും കൊടുക്കുമ്പോഴും അത് തലേന്ന് തന്നെ കലക്കി വെച്ചതിന് ശേഷം പിറ്റേന്ന് അതിൻ്റെ തെളി വേണം യൂസ് ചെയ്യാനായിട്ട്. ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. Till then take care, bye bye.